മഹാബലിയുടെ സദ്ഭരണത്തിന്റെ
ഒരു മിനുക്കുപണിയാണ് കേട്ടോ. ഏ സോറി, ക്യാമറ ആയിട്ട് അകത്തോട്ട് വരുവാണ്. ചേച്ചി ചേച്ചി പയ്യെ ഓടിക്കാൻ.
ആ പയ്യെ ഓടിക്കാം.
ഗ്രിഗോറിയൻ.
ഇനിയിപ്പം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ചാടി അക്കരയ്ക്ക് നീന്തണം. ദേവസ്വങ്ങളിൽ എത്രാമത്തെ ഓണം സെലിബ്രേഷൻ ഞങ്ങളെ?
ആദ്യത്തേത്
ആരാ പൂ വെക്കുന്നേ? ജിനോജൻ. ഹലോ, ഇന്ന് നമ്മുടെ ഓണം സെലിബ്രേഷൻ ആണ്. എല്ലാവരും ഉണ്ട്. നമ്മളിപ്പോൾ ഉള്ള സ്ഥലം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെല്ലാനത്താണ് കേട്ടോ.
നവംബറായിരുന്നു
കുഞ്ഞുമറിയം, കുഞ്ഞുമറിയത്തിൻ്റെ രണ്ടാമത്തെ ഓണം സെലിബ്രേഷൻ, അതുപോലെ ഇഹാൻകുട്ടൻ്റെ മൂന്നാമത്തെയാണോ?
മൂന്നാമത്തെ.
മൂന്നാമത്തെ ഓണം സെലിബ്രേഷൻ. ദേവസ്വങ്ങളിൽ എത്രാമത്തെ ഓണം സെലിബ്രേഷൻ ഞങ്ങളെ?
ആദ്യത്തേത്
നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തു. രണ്ട് സൈഡിലും വെള്ളമാണ് കേട്ടോ. ഇതൊക്കെ മീൻ വളർത്തുന്ന സ്ഥലങ്ങളും ചെമ്മീൻ കെട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നടന്ന് ഇവിടെ ഒരു പുഴയാണ്. നീന്താ അറിയാം എല്ലാവർക്കും? അഞ്ജുന് നീന്താ അറിയാം. ഇനിയിപ്പം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ചാടി അക്കരയ്ക്ക് നീന്തണം. അതായത് നമ്മളിവിടെ വന്നു കഴിയുമ്പോഴേക്കും ഈ ഒരു ബോട്ടിലാണ് നമ്മളെ അക്കരയ്ക്ക് കൊണ്ടുപോകുന്നത്. നമ്മളുള്ളത് ചെല്ലാനത്തെ Kondai Lip ബാക്ക് വാട്ടർ ഹെറിറ്റേജ് റിസോർട്ടിലാണ് കേട്ടോ. ചേട്ടൻ ബോട്ടായിട്ട് വരുന്നു. ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ ഇതിനു മുമ്പ് നമ്മുടെ രണ്ട് വീഡിയോസിനകത്ത് കാണിച്ചിട്ടുള്ളതാണ്. അതായത് നമ്മൾ ഫാമിലി ആയിട്ട് മീൻ പിടിക്കാനായിട്ട്, ഈ ഒരു കരിമീൻ പിടിക്കാനായിട്ട് നമ്മൾ ഏറ്റവും പ്രിഫർ ചെയ്യുന്ന പ്രോപ്പർട്ടിയാണ് Kondai Lip. നമ്മുടെ ത്രീ മില്യൺ സെലിബ്രേഷൻ ഇവിടെയായിരുന്നു. ഞാൻ ഏറ്റവും അവസാനം കയറാം, നിങ്ങളെല്ലാവരും ആദ്യം കയറിക്കോ. ഞാനും കയറി, ജോൺസൺ അങ്കിളും.
ചേട്ടൻ ഓടിക്കണ്ടല്ലേ?
ചേച്ചിയാണ് ഓടിക്കുന്നത്, ഞാൻ ഫ്രണ്ട് പറഞ്ഞോ?
പിടിച്ചെന്ന് സീറ്റ് ബെൽറ്റ് ഇട്ടോ.
ആ അതെ, ഇവിടെ ഒരു സീറ്റും ഉണ്ട്. ഇത് സി ചേച്ചിയാണ് ഡ്രൈവർ കേട്ടോ.
എല്ലാരും സീറ്റ് ബെൽറ്റ് നോക്കും.
സി ചേച്ചി ഇത്രയും പേര് വെച്ചോണ്ട് പ്രോപ്പറായിട്ട് ഓടിക്കുന്നുണ്ടാണേ.
അത്ര ദൂരം ഉള്ളോണ്ട് ചേച്ചി എടുത്തോളൂ.
ആ ചേച്ചി ഓടിച്ചോളൂ അത്.
എല്ലാവർക്കും നീന്തൽ അറിയാമല്ലോ.
അയ്യോ, ഇതിനകത്ത് വേറെ സംഭവം ദേവസ്വങ്ങളെ എല്ലാരും വിചാരിച്ചിരിക്കുന്നത് മറ്റേ ഹൈ റൈഡർ ഞാൻ എടുത്തു തന്ന വീഡിയോ കണ്ടിട്ട്.
ആ
ഹൈ റൈഡറിന്റെ മുതലാളി ദേവസ്യങ്ങളാണ്. ദേവസ്യങ്ങൾ മേടിച്ച വണ്ടിയാണ് ഹൈ റൈഡർ അല്ലേ?
സ്വന്തം സ്വന്തം മുതലാളി.
അതെ, അന്ന് അങ്കിളിന് ചെലവാ അതുകൊണ്ട്.
ആയ് ഓക്കെ ഓക്കെ
ശരിക്കുള്ള
അപ്പൊ ദേ ചേട്ടൻ ഇവിടുന്ന് ബോട്ട് എടുത്തു. അങ്ങനെയാണല്ലേ? ഓ അടിപൊളി. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാളും ചെറിയൊരു വ്യത്യാസമുണ്ട്.
ആ
നമ്മൾ ചെക്ക് ഇൻ ചെയ്യുമ്പോൾ ഇതിലും വഴി.
Okay okay okay.
കണ്ടോ? അപ്പൊ ശരിക്കും
ഓ ഇതിനകത്തൂടെ കയറുവാണോ? ദൈവം.
വേറെ ആരും വെളിയിൽ കാണാനില്ലല്ലോ.
ഇതിനകത്തൂടെ കയറി പോവും, ഇതിനകത്തൂടെ കയറി പോവും.
ചേച്ചി ചേച്ചി പയ്യെ ഓടിക്കാൻ.
ആ പയ്യെ ഓടിക്കാട്ടോ.
ബ്രേക്ക് ചവിട്ട്.
ഓ ഇത് അടിപൊളി കേട്ടോ ജയ്. ചേട്ടൻ കറക്റ്റ് അടിപൊളി. ചേട്ടൻ പ്രോ റൈഡറാണ് കേട്ടോ. അപ്പൊ നമ്മൾ അവിടുന്ന് ചെക്ക് ഇൻ ചെയ്യാനായിട്ട് നേരെ നമ്മുടെ പ്രോപ്പർട്ടിക്ക് അകത്തേക്ക് ബോട്ട് ഓടിച്ച് കയറ്റും. അതിനുശേഷം ഇത് കൊള്ളാം.
ആ കുഞ്ഞമ്മീമി ഉണ്ടോ?
നേരത്തെ ഇങ്ങനെയല്ലായിരുന്നു കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ വരുന്നത്.
ആ ഒത്തിരി അത് അവിടുന്ന് ഇങ്ങോട്ട് തന്നെ വരണേ.
ഇത് നല്ല അല്ലേ മീ? ഏ ഇത് അടിപൊളി. അയ്യോ ഞങ്ങൾ പറയുമായിരുന്നു ഇത് കൊള്ളാം, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തിൽ നിന്ന് ഒരു ഇമ്പ്രൂവ്മെന്റ് വരുത്തിയിരിക്കുന്ന ചെക്കിൻ മാറ്റം വരുത്തിയിരിക്കുന്നത്.
അതെ അതെ അതെ, ചെറിയൊരു വ്യത്യാസം.
പക്ഷേ ഇത് അടിപൊളിയാണ് കേട്ടോ. Ken happy Onam.
Happy Onam in advance.
Jerin വന്നോണ്ടിരിക്കുകയെന്ന് വിളിച്ചു പറഞ്ഞു, ഓൺ the way ആണ്.
ആ, ഓൺ the way, on the വിളിച്ചു.
അപ്പോൾ ഇത് കണ്ടല്ലോ, നമ്മൾ പ്രോപ്പർട്ടിക്ക് അകത്തേക്ക് ബോട്ട് കയറ്റിയിട്ട് ഇവിടെ ഡോക്ക് ചെയ്യാനായിട്ടൊരു സ്ഥലമുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ ഇനിയിപ്പം ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
ഇതാണ് സീറ്റ് ചവിട്ടി കയറി.
ഇത് എല്ലാവരും ബാഗും ബാക്കി കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് ഇറങ്ങുന്നു. ഓണത്തിന്റെ ഡ്രസ്സ് ഇതല്ല കേട്ടോ. എത്രയും പെട്ടെന്ന് എല്ലാവരും റൂം ചെക്ക് ഇൻ ചെയ്തിട്ട് ഡ്രസ്സ് മാറി ഓണത്തിന്റെ കോസ്റ്റ്യൂമിൽ വരേണ്ടതാണ്.
റെഡിയാണ്.
അതുകൂട്ട് ഇന്ന് ഇന്നുണ്ടല്ലോ, ഇന്ന് ഓണം സെലിബ്രേഷന്റെ ഭാഗമായിട്ട് വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് ഗെയിംസ് ഉണ്ട് കേട്ടോ. fishing അല്ലാതെ എല്ലാവരെയും കുഴപ്പിക്കുന്ന കുറച്ച് ഗെയിംസ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഗെയിമിന്റെ ആൾ മമ്മിയാണ്, മമ്മി പ്ലാൻ ചെയ്ത ഗെയിമാണ്. ആ ഒരു ഗെയിം അത് പറയത്തില്ല, അതെന്താണ് ഗെയിമിന്റെ സമയത്ത് പറയാം. അപ്പം നമുക്ക് ഫസ്റ്റ് നമുക്ക് ചെക്ക് ഇൻ ചെയ്തിട്ട് നമുക്ക് ഡ്രസ്സ് മാറാൻ പോകാം.
ഗെയിം ഉണ്ടെന്ന് മനസ്സിലായി.
അപ്പൊ ഇവരിവിടെ താഴെ ഇരിക്കട്ടെ. ചെക്ക് ഇൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മൾ ഇതിനു മുമ്പ് വന്നപ്പോഴേക്കും ഇതിന്റെ വർക്ക് നടക്കുമായിരുന്നു. ഫംഗ്ഷൻ ഉണ്ടോ ഇന്നലത്തെ ഫംഗ്ഷൻ്റെ?
ഇന്നലത്തെ ഫംഗ്ഷൻ്റെ ആയിരുന്നു. അതെ അതെ, ഇത് ബേസിക്കലി ഒരു യോഗ ഹാളാണ്.
നമുക്കൊരു
നമ്മൾ അതിനുവേണ്ടി നമ്മൾ ചെയ്തേക്കുന്നത്.
യോഗ ഹാളാണ്.
അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത, യോഗ ചെയ്യണ സമയത്ത് നമ്മൾ താഴെ ഇരിക്കില്ലേ, ഇരിക്കുമ്പോൾ നമ്മുടെ വ്യൂ എന്ന് പറയുന്നത് three sixty degree back water view ആയിരിക്കും.
ആഹാ ആഹാ ആ ഫുള്ള്.
അതായത് ഇരുന്ന് കഴിയുമ്പോൾ കംപ്ലീറ്റ്
അതുകൂടാതെ നമുക്ക് പാർട്ടി ഹോളായിട്ട് നമ്മളത് കൊടുക്കും.
പാർട്ടി ഹോളായിട്ട് നമുക്ക് ചെയ്യാം. ഈ പറഞ്ഞ തന്നെ വൈകിട്ട് നമുക്ക് ഇതുപോലെ ബർത്ത്ഡേ ഇവൻറ്റ്സ്, അതെ അതെ ചെയ്യാം.
ഈവനിങ് ബർത്ത്ഡേ ഫംഗ്ഷൻ, അങ്ങനത്തെ അൻപത് പേരുടെ ഫംഗ്ഷൻ ഒക്കെ ആണെങ്കിൽ ഒരു ഫാമിലി ഫംഗ്ഷൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ല രസമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ഹോളാണ്.
ഒരു അൻപത് പേര് വരെ മാക്സിമം. അതെ അതെ അതെ, ചെറിയ ചെറിയ ചെയ്യാൻ പറ്റും.
കുഞ്ഞുമറിയം, മീമി എന്തിയെ? എവിടെ മീമി? അവിടെ ഇഹാമുട്ടൻ ഓൾറെഡി കണ്ടുപിടിച്ചു മീമിനെ. കുഞ്ഞുമറിയം, മീമി എന്തിയടാ? ആ അവിടെയുണ്ട് കേട്ടോ, അവിടെയുണ്ട്. ഇതും ഒരു ഐലൻഡ് കൂട്ടാണ്. ഇവിടെ എത്ര റൂമാണ് വരുന്നത്? നാല് റൂമാണ്, seven rooms ആണ് ഇവിടെ വരുന്നത് അല്ലേ?
ഇവിടെ seven rooms, seven
ഇപ്പം നമ്മൾ ഈ പറഞ്ഞ കൂട്ടൊരു പാർട്ടിയൊക്കെ ആയിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുവാണെങ്കിൽ ഇപ്പോൾ ഏഴ് റൂം നോക്കുവാണെങ്കിൽ ഒരുമിച്ചെടുക്കാം, നേരത്തെ ബുക്ക് ചെയ്യാം ഇവിടെ. അങ്ങനെ എടുക്കുവാണെങ്കിൽ അഡ്വാൻറ്റേജ് നമുക്ക് ഡയറക്റ്റ് പൂൾ ആക്സസ് ആയിരിക്കും. ഇവിടെയാണ് പൂള്. അപ്പോൾ ഞാൻ ജസ്റ്റ് നമ്മൾ സ്റ്റേ ചെയ്യുന്ന റൂം ഒന്ന് കാണിച്ചു തരാം. ഇതെല്ലാം റിവർ ഫ്രണ്ടാണ് കേട്ടോ, വാട്ടർ ഫ്രണ്ടാണ് റൂംസ് എല്ലാം.
two one five, two one six, two one four.
ഈ റൂമാണ് നമുക്ക്
ഇതിൽ ടു വൺ ഫൈവും ടു വൺ സിക്സും ഇന്റർ കണക്റ്റഡ് റൂമാണ്, ഉള്ളിൽ നിന്ന് കണക്റ്റഡ് ആണ്.
ഇന്റർ കണക്റ്റഡ് ആണ്. ആ ഓക്കെ ഓക്കെ ഓക്കെ, സെപ്പറേറ്റ് റൂമാണ്.
പിന്നെ ടു വൺ ഫോർ അത് സെപ്പറേറ്റ് റൂം.
അപ്പം നമുക്ക് എന്താണേലും റൂം ഞാൻ കയറി കാണിച്ചു തരാം.
ഇതാണ് റൂം വരുന്നത്.
ഇതാണ് നമ്മുടെ റൂം. അടിപൊളി, പ്രത്യേകിച്ച് ഒന്നും പറയാനായിട്ടില്ല. ഇത് കണ്ടല്ലോ, കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവും അടിപൊളി റൂമാണ്. ഇത് ഇവിടെ നിന്നുള്ള വ്യൂ ഇത് തന്നെയാണ് കേട്ടോ. ഡയറക്റ്റ് നമ്മുടെ ബാൽക്കണി. ഇവിടുന്ന് നേരെ ചൂണ്ട. കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇവിടെ നിന്നൊക്കെ മീൻ പിടിച്ചാണ് കേട്ടോ.
അതെ,
നമുക്കിവിടെ നിന്ന് ഡയറക്റ്റ് ചൂണ്ടയിടാൻ അവർ വരുന്ന കേട്ടോ. ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു ഏരിയ.
നമുക്ക് പിന്നെ അടുത്ത റൂം, നെക്സ്റ്റ് റൂമിൽ നമുക്ക് സൺറൈസ് കാണാൻ പറ്റും.
ആ സൈഡിലാണ് സൺറൈസ് വരുന്നത് അല്ലേ?
ആ സൈഡ് അടുത്ത റൂമിൽ. അപ്പോൾ ടു ഒരു രാവിലെ അഞ്ചേ മുക്കാലാകുമ്പോൾ സൺറൈസ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും.
കിഴക്ക് സൺറൈസ് കാണാം നേരത്തെ
അത് ജസ്റ്റ് ഷീറ്റ് മാറ്റി കർട്ടൻ മാറ്റിയിട്ടാൽ മാത്രം മതി.
ആണല്ലേ? റൂമിൽ നിന്ന് തന്നെ നമുക്ക് സൺസെറ്റ് സൺറൈസ് കാണാനായിട്ട് പറ്റും. ഇത് എല്ലാവരും റെഡിയായി. മമ്മി അടിപൊളി സെറ്റ് സാരി.
പപ്പ മുണ്ട് ഷർട്ട് എല്ലാവരും ഞാൻ കാണിച്ചുതരാം. എന്നെ ഏറ്റവും അവസാനം കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരു മിനുക്കുപണിയാണ് കേട്ടോ. ദേ സോറി, ക്യാമറ ആയിട്ട് അകത്തോട്ട് വരുവാണ്. ദേ അഞ്ചു മുല്ലപ്പൂ, ഞാൻ മേടിച്ച അഞ്ച് മുഴം മുല്ലപ്പൂവാണിത്. സോറി, ഇപ്പം മുഴം എന്ന് പറയാൻ പാടില്ല കേട്ടോ. ഞാൻ കടയിൽ പോയി മീറ്റർ എന്ന് പറഞ്ഞപ്പോഴേക്കും അവരിങ്ങോട്ട് മുഴം എന്നാണ് പറഞ്ഞത്. പക്ഷെ എന്തായാലും നമുക്ക് കുഴപ്പമില്ല. മുല്ലപ്പൂ, ദേ ചേച്ചി മുല്ലപ്പൂ.
ദേ ഇവിടെ ഇത് നോക്ക്.
ദേ ഓ ഈ രണ്ടുപേര് ട്വിന്നിങ് ആണ് കേട്ടോ. കുഞ്ഞുമറി ഇഹാങ്കുട്ടനുമാണ് ഇവിടെ ഞങ്ങളുടെ സൂപ്പർ സ്റ്റാർസ് ഇന്ന് ഓണത്തിന്റെ. ഇവരുടെ രണ്ടുപേരുടെ ഓണത്തല്ല് ഇവിടെ ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓണത്തല്ല് സൈഡിൽ കൂടെ നടക്കുന്നുണ്ട് കുഞ്ഞുമറിയത്തിന്റെ ഇഹാങ്കുട്ടന്റെ. ദേ അപ്പൊ കണ്ടല്ലോ, ആ അടിപൊളി ഇഹാങ്കുട്ട, സൂപ്പർ ജുബായും മുണ്ടുമാണല്ലോ, അടിപൊളിയാണല്ലോ. എല്ലാവർക്കും ഹാപ്പി ഓണം പറഞ്ഞേ, ഹാപ്പി ബർത്ത്ഡേ ടു you. അപ്പൊ അതെ ജിനോജ് സെറ്റായി. ഇത് നമ്മുടെ എസ് ക്യൂ എസ് ക്യൂ ഇത് നമ്മുടെ എസ് ക്യൂ കൊച്ചിയുടെ ഷർട്ടാണ് കേട്ടോ.
അടിപൊളിയാട്ടോ,
സ്റ്റൈൽ കോഷന്റെ ഷർട്ടാണ്.
അടിപൊളി.
കുഞ്ഞുമറിയം ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേ. ഹാപ്പി ബർത്ത്ഡേ ടു you മാത്രമേ ഞങ്ങൾക്ക് പറയാൻ അറിയത്തുള്ളൂ, പാവം.
ഹാപ്പി ഓണം അങ്ങനെ പറയാം.
മമ്മി മമ്മി മുല്ലപ്പൂ എന്ത് മമ്മിയുടെ വെക്കാൻ പോവാണ്.
ഓണം.
അമ്മയുടെ മുല്ലപ്പൂ എന്ത്?
ആ മുല്ലപ്പൂ വെക്കണം.
മുല്ലപ്പൂ വെക്കാൻ പോവാണ്. ദേ അഞ്ചും ദേ എല്ലാവരുടെ മുല്ലപ്പൂ വെച്ചോണ്ടിരിക്കുന്നു. ഇനി രണ്ടുപേരും കൂടെ വരാനായിട്ടുണ്ട്, ജെറിങ്കോസും ജസ്റ്റിനെ. ഇനി മാറടി, എന്നെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ, മാറി. ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം കേട്ടോ. ഞാനും അക്ഷരമാല മുണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഡിഫറെന്റ് ആയിട്ടുള്ള കോസ്റ്റ്യൂംസ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത് ഈ പറഞ്ഞുകൂട്ടെ സ്റ്റൈൽ കോഷൻ കൊച്ചി എന്നാണ് കേട്ടോ. എല്ലാവരും റെഡിയാവുന്നു. ഓണസദ്യ, ഓണത്തല്ല്, ഓണ ഗെയിംസ്, ഓണക്കളികൾ. ദേ ഒരുത്തൻ ചാടി പോകുന്നുണ്ടോ? ദേ മുണ്ടൊക്കെ ഉടുത്തിട്ടുണ്ട്. ഞാൻ എനിക്ക് പോലും ഇത്രയും മുണ്ട് ഉടുത്തിട്ട് നടക്കാൻ അറിയത്തില്ല. അവൻ നടക്കുന്ന നോക്കി. കുഞ്ഞപ്പ് കുഞ്ഞാപ്പ് ലൈഫിൽ ആദ്യമായിട്ട് മുല്ലപ്പൂ വെച്ചതാണ്. കുഞ്ഞുമറി എന്നാ കുഞ്ഞുമറി അപ്പം ഒരു സാധനം തരാം. ഇവൾക്ക് കൈ കൊടുക്കാൻ പറ്റുന്ന സാധനമുണ്ട്, അപ്പോൾ മറന്നു നോക്കോളും. ആ ദേ ഒരു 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 പൂ തന്നെ, ഒരു പൂ തന്നെ. എന്നാ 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 കൈ പിടിച്ചോ, കൈ പിടിച്ചോ. കുറച്ചു നേരം പൂവിൻ്റെ കാര്യം മറന്നു പോയി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല കേട്ടോ. ദേ കുഞ്ഞുമറിയം എന്നാ രസമാ കാണാനായിട്ട്, അടിപൊളി. കുഞ്ഞുമറി എല്ലാവർക്കും ഹാപ്പി ഓണം പറഞ്ഞേ, ഹാപ്പി ഓണം. അടിപൊളി. എല്ലാവരും ഓണസദ്യ കഴിക്കാനായിട്ട് റെഡിയാണ്. ഞാൻ പറഞ്ഞ നമ്മുടെ രണ്ടുപേര് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫാമിലി ജെറിങ്കോശി ആൻഡ് ജസ്റ്റീന എല്ലാവരും ഓണ ഡ്രസ്സിലാണ്. നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ? എൻ്റെയും ജെറിങ്കോശിയുടെ മുണ്ട് ഒരുപോലത്തെയാണ്.
ആരാ ഇത്?
നല്ലോണം നോക്കിയേ.
ഏ അതുകൊണ്ട്
അല്ല മുല്ലപ്പൂ കിട്ടില്ലേ?
അല്ല, ഈ സെബിച്ചനല്ലേ സെബിച്ചനല്ലേ വെഡിങ് ആനിവേഴ്സറി എന്ന് പറഞ്ഞാ?
ആ കിട്ടിയോ?
വെറൈറ്റി.
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി. ഇന്നത്തെ ട്രീറ്റ് ജെറിങ്കോശിയുടെ ആണ് കേട്ടോ.
ആ
Justina Justina happy wedding anniversary.
thank you thank you.
എത്രാമത്തെയാ?
രണ്ട്.
രണ്ട്
രണ്ടാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ്.
അതെ, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
നമ്മളെ ഒരിടത്ത് ഇവിടെ ബർത്ത്ഡേ കൂടി എന്നായിരുന്നു ലാസ്റ്റ് ടൈം
ആ എന്താ
കുളമാ കുളമാവില്
കേക്ക് മുറിച്ചത് കുളമാവില്.
കുളമാവില് ഗ്രീൻ ബർഗില്
നമ്മുടെ ഗ്രീൻബർഗില്.
ഗ്രീൻ ബർഗർ ഗ്രീൻ ബർഗർ
അപ്പം ഇന്ന് ജെറിങ്കോശിയുടെയും ജസ്റ്റീനയുടെയും രണ്ടാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ്. എല്ലാവരും വിഷ് ചെയ്തേക്ക് കേട്ടോ. നമുക്ക് സദ്യ കഴിക്കാം അല്ലേ?
സന്ധ്യ കഴിക്കാം.
സദ്യ കഴിക്കാം.
സദ്യ കഴിക്കാം. ബാ. ശരി ശരി ശരി, Thanks കേട്ടോ.
ഹാപ്പിയാണോ?
ഹാപ്പി ആണോ? ശരി ബ്രോ, ഓക്കെ, ബൈ ബൈ.
അപ്പൊ നമുക്ക് സദ്യ കഴിക്കാം. ഇതേ കുഞ്ഞുമറിയത്തിന്റെ മുല്ലപ്പൂവിന്റെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുവാണ്. നമ്മൾ സദ്യ കഴിച്ച് കഴിയുമ്പോൾ മിക്കവാറും ഇത് മൊത്തം കാണത്തില്ല.
ആ, അത് ഓരോന്നോരോന്ന് പറിച്ച് കളയുന്ന കേട്ടോ. അത് അത്
രണ്ടുപേരുണ്ട് പറിക്കാൻ. ഇഹാങ്കോട്ടിന് ഇടയ്ക്ക് പറിക്കുന്നുണ്ട്.
ആ ഈ അങ്ങോട്ടും ഇടയ്ക്ക് ഒന്ന് പറിക്കുന്നുണ്ട് കേട്ടോ.
ആ രണ്ട് എല്ലാവരും കൂടെ പറിക്കുക അല്ലേ?
ഇവർ തമ്മിൽ ഓണ തല്ലും കാര്യങ്ങളും ഓണ ഇടികളൊക്കെ ഇതിനിടയ്ക്ക് നടക്കുന്നുണ്ട്.
ആ,
ഇതേ അപ്പൊ ചേട്ടന്മാര് നമുക്ക് ഓണസദ്യ അറേഞ്ച് ചെയ്യുന്നത് ഇവിടെയാണ് കേട്ടോ. ഇത് ഓപ്പൺ ആയിട്ടുള്ള ഇവിടുത്തെ റെസ്റ്റോറൻ്റ് ആണ്. അപ്പൊ ഇവിടെയാണ് സദ്യ അറേഞ്ച് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ഏകദേശം ഇരുന്നു. അപ്പൊ നമുക്ക് വാഴയില ഇട്ടു, ഉപ്പേരിയും അതുപോലെ തന്നെ നമ്മുടെ ശർക്കര വരട്ടിയും ഉപ്പും വിളമ്പി. ചേട്ടന്മാർ അവിടുന്ന് സൈഡിൽ നിന്ന് കറികൾ വിളമ്പി വിളമ്പി വരുവാണ്. എല്ലാവർക്കും നന്നായിട്ട് വിശക്കാൻ തുടങ്ങി. ഈ ശരിക്കും പറഞ്ഞാൽ കുഞ്ഞുമറിയത്തിന്റെ കാലമൊക്കെ ആകുമ്പോഴേക്കും ആര് സദ്യ ഉണ്ടാക്കും ഞാൻ ആലോചിക്കുന്നത്. കാരണം പലർക്കും നമുക്ക് ഈ പറഞ്ഞ കൂട്ടി ഇപ്പോഴത്തെ ഒരു ഭക്ഷണം ഉണ്ടാക്കാൻ അറിയത്തില്ല. എല്ലാവരും ഉണ്ട്. അപ്പം സദ്യ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. എനിക്കിതിനകത്ത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടമുള്ള സാധനം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടല്ലോ, ശർക്കര വരട്ടി. ഇവിടെ എന്നാ വിഷയം, നമ്മൾ പപ്പടം കണ്ടു കഴിഞ്ഞാൽ രണ്ടുപേരും അപ്പം തുടങ്ങും പപ്പടം വേണമെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് കാണിക്കുന്നില്ല പിള്ളേരെ. Thanks ചേട്ടാ.
ചിപ്സ്.
അടപ്രഥമൻ അടപ്രഥമൻ കഴിക്കുന്നതിന് ഞാൻ കഴിക്കുന്നതെന്നു വെച്ചാൽ നല്ല പപ്പടവും ഇത് കണ്ടല്ലോ, കഴിക്കാതെ ചേട്ടന്മാരോട് സ്പെഷ്യലായിട്ട് ചോദിച്ച് മേടിച്ച് വെച്ച പപ്പടമാണ്. പപ്പടവും അതിൻ്റെ കൂട്ടത്തിൽ പഴവും. പപ്പഴം പപ്പടം പഴം പായസം. അയ്യോ, അഞ്ജുവൊക്കെ എങ്ങനെയാണ് കഴിക്കുന്നത് അഞ്ജു? എന്നിട്ട് നാരങ്ങ കൂട്ടി, എന്നിട്ട് നല്ല കരനാരങ്ങ കൂട്ടി കഴിക്കണം. നമ്മൾ സദ്യ കഴിച്ചു. ദേ ഇനിയിപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുമ്പോഴേക്കും ജസ്റ്റിനേക്ക് ഈ ഫോൺ പിടിച്ചോ, ജസ്റ്റിനെ ഫോൺ പിടിച്ചോ. ഈ ഗെയിമിന്റെ കോർഡിനേറ്റർ ജസ്റ്റിനെയാണ്. ജെറിങ്കോശി എല്ലാവർക്കും പേപ്പർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുവാണ്. എല്ലാവരും വന്നിട്ട് ഒരു പേപ്പർ മേടിച്ചേ.
പേപ്പറെ പേര് സൈൻ ചെയ്യണേ. പേപ്പർ അടിച്ചു
ഫസ്റ്റ് ഫസ്റ്റ് പേപ്പറെ പേരിടണേ.
പിന്നെ എല്ലാവരും എന്നെ കോപ്പി അടിക്കാൻ വേണ്ടി എന്നെ ചുറ്റിനും വന്നിരിക്കും.
ഓ അയ്യോ, ജെറിങ്കോശിയുടെ കോപ്പി അടിച്ചു കഴിഞ്ഞാൽ പരീക്ഷയിൽ നിങ്ങൾ ഫെയിൽ ആകുന്നതാണ് കേട്ടോ. ഗെയിം ഇത്രേ ഉള്ളൂ. ഓണത്തിന്റെ ഒരു പാരഗ്രാഫ് ജസ്റ്റീൻ ഇവിടുന്ന് വായിക്കും. ആ പാരഗ്രാഫ് നിങ്ങൾ കോപ്പി ഇത് ചെയ്യുക. അതിനെന്നാ പറയുന്നത്? എന്നാ നമ്മൾ പണ്ട് കേ കേട്ടെഴുത്ത്.
കേട്ടെഴുത്ത് കേട്ടെഴുത്ത്.
എത്ര പേർക്ക്?
ഇല്ലില്ല,
ഇല്ല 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 എത്ര പേർക്ക് മലയാളം അറിയാമെന്ന് ഇന്നറിയാം. കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഇത് വായിക്കുമ്പോഴാണ് നിങ്ങൾ ചിരിക്കാൻ പോകുന്നത് കേട്ടോ.
എല്ലാവരും പേരെഴുതിയോ? ഗ്രിഗോറിയൻ കലണ്ടറിൽ ആ കലണ്ടറിൽ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലും കൊടുത്തു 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 കൊടുത്തു. ദേ ദേ കോപ്പി അടിക്കുന്നു ജെറുങ്കോശി, കോപ്പി അടിക്കുന്നു. ജെറുങ്കോശി മാറിയിരുന്നേ. ആണ്ട് ആന്റിയുടെ അടുത്ത് പോയിരുന്നോ. ആ മാസങ്ങളിലും മലയാളം കലണ്ടറിൽ ചിങ്ങമാസത്തിലുമാണ് വരുന്നത്. ആ മാസത്തിലുമാണ് വരുന്നത് ഓണം.
മലയാളം കലണ്ടറിൽ ആര് വരുന്നു?
ഓണം ഓണം ഗ്രിഗോറിയൻ കലണ്ടറിൽ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലും മലയാളം കലണ്ടറിൽ ചിങ്ങമാസത്തിലുമാണ് വരുന്നത്. അത് ഓണം വരുന്നതാണ്. ആ ദേ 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 ഈ കുട്ടി ഈ കുട്ടി ക്ലാസ്സിൽ നിന്ന് വെളിയിൽ ഇറക്കണം.
ആ അതെ അതെ, മഹാബലിയുടെ സദ്ഭരണത്തിന്റെ ഭരണത്തിന്റെ ഈ ആഘോഷം കൊണ്ടാടുന്നത്. ഓണം സംബന്ധിച്ച് അഞ്ചു അപ്പുറത്ത് നോക്കുന്നു. ഓണം സംബന്ധിച്ച് പല ഐതിഹ്യങ്ങളും പല ഐഹി ഐതിഹ്യങ്ങളും
ഇതാ നമ്മുടെ കോമ്പറ്റീഷൻ ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇനി അങ്ങേ സൈഡിൽ നിന്ന് വായിച്ചു തുടങ്ങാൻ വേണ്ടി പോവാണ് ഓരോരുത്തരും എഴുതിയത്.
ഗ്രിഗോറിയൻ കലണ്ടറിൽ ഓഗസ്റ്റ് സെപ്റ്റംബറിന്റെ സ്പെല്ലിങ് തെറ്റാ. ചരിത്ര രേഖകളും നിലവിൽ ഉണ്ടെങ്കിലും ഉണ്ടെങ്കിലും ആ ഉണ്ടെങ്കിലും ഓണം ആത്യന്തികമായി ഒരു വിളവെടുപ്പ് അഥവാ ദാ തെറ്റാ അഥവാ വ്യാ വ്യാപാരോത്സവമാണ്. തൃക്കാക്കരയപ്പൻ, കാഴ്ചക്കുല, അത്തച്ചമയം, ധൃതരാഷ്ട്രർ, ത്രിമൂർത്തി, കൊയ്ത്ത് ഉത്സവം.
ഏ ത്രിമൂർത്തി ധൃതരാഷ്ട്രം എന്നല്ല ത്രിമൂർത്തി.
കറക്റ്റല്ലേ? അതിനഞ്ചും കിട്ടിയല്ലോ.
ഉം ആ അഞ്ച് തെറ്റ്, അഞ്ച് തെറ്റ്.
ഇത് നോക്കാം, ഇത് നോക്കാം.
പന്ത്രണ്ട്
അല്ലെന്നേ
സെപ്റ്റംബർ തെറ്റ്, സെപ്റ്റംബർ തെറ്റ്, സെപ്റ്റംബർ പം പറയില്ല, പറ പമ്മെന്ന് പറഞ്ഞ ഇട്ടിട്ടുണ്ട്.
മാസങ്ങളിലും ആ രണ്ട് എഴുതാം. മലയാളം കലണ്ടറിൽ ചിങ്ങ
തെറ്റാ, തെറ്റാ.
ആ ഒന്ന് തെറ്റ്.
ഒന്ന് തരിക്കോ, ഒന്ന്.
കലണ്ടർ ചിങ്ങമാസത്തിലുമാണ് ഓണം വരുന്നത്. മഹാബലിയുടെ സദ്ഭരണം ശരിയാണ്.
വേണ ആരെയായിരിക്കും?
ഓർമ്മയ്ക്കായി ആണ് ഈ ആഘോഷം കൊണ്ടാടുന്നത്. ഓണം സംബന്ധിച്ച് അത് ശരിയാണ്. പല ഐതിഹ്യങ്ങളും ശരിയാണ്. ചരിത്രരേഖകൾ ശരിയാണ്. നിലവിലുണ്ടെങ്കിലും ഓണം ആത്യന്തികമായി ശരിയാണ്. ഒരു വിളവെടുപ്പ് അഥവാ അഥവായും ശരിയാണ്. വ്യാപാരോത്സവമാണ്. ഓ നല്ല കറക്റ്റാ കേട്ടോ.
അങ്കിളെ
തൃക്കാക്കര അപ്പൻ, കാഴ്ചക്കുല, അത്തച്ചമയം.
ഇതൊന്ന് വായിച്ചു, ഇതൊന്ന് വായിച്ചു. വ്യാപാരോത്സവം, ഉത്സവത്തിന്റെ ഉത്സവം, ഉത്സാഹം കഴിഞ്ഞൊരു ദീർഘമുണ്ട് ഇവിടെ, ദീർഘമുണ്ട്, ദീർഘമുണ്ട്.
ഇതാണ് സത്യത്തിൽ, ഇതാണ്
ആ ഇതെന്തോ, എന്തോ ഇതെന്തോ ഉത്സവത്തിന്റെ എന്ത് ഇവിടെ ഒരു സാധനം ഇട്ടേക്കുന്നത് എന്തോ?
ഇതാണെന്നേ
ആ
ഉത്സവമാണ് അല്ലെന്നേ, കറക്റ്റാ. ത്രിമൂർത്തി. ഓ ദേ ഇറ കേട്ടോ, ഇത് ത്രിമൂർത്തി കൊയ്ത്തുത്സവം.
രണ്ട് രണ്ട് രണ്ടെണ്ണം ത്രിമൂർത്തി.
പപ്പ ബൈബിള് വായിക്കുന്ന കേട്ടോ, ബൈബിളിലായി ഇറിന്റെ പേര് ഇതൊക്കെ എഴുതുന്നത്. അതെ, ത്രിമൂർത്തി.
ഇത് ഞാൻ വായിക്കട്ടെ, ഞാൻ വായിക്കാം, ഞാൻ വായിച്ചു. പേരൊന്ന് മാറിക്കട്ടെ.
ഇനി സെബിച്ചന്റെ ആണോ?
sebin cyriac Gregorian Gregorian കലണ്ടറിൽ ഓഗസ്റ്റ് സെപ്റ്റം സെപ്റ്റംബറിൽ മാന മാനങ്ങളിലും
എങ്ങനെ?
മാനങ്ങളിൽ മാനങ്ങൾ
ആ
മാസ സോറി മാസങ്ങൾ മലയാളം കലണ്ടറിൽ ചിങ്ങ മാണ മാസത്തിലും ആണ് വരുന്നത്. എന്തോ വരുന്നതാണ്.
ഇത് മനഃപൂർവ്വം ചോദിക്കാനല്ലേ?
ഓണം.
ഓണം മഹാബലിയും സദ്ഭരണത്തിന്റെ
ഓറ ഓറ ഓറ
അത് കാണണം.
അല്ലല്ല, ഇതെന്താ ബോച്ചെ സംബന്ധിച്ച് പല ഐതിഹ്യങ്ങളിലും ഇത് ഓണം ഓണമായിരുന്നല്ലേ?
ഓണം
ചരിത്ര ചരിത്രത്തിലേക്ക് രേഖച്ച
നില രേഖകളും
വായിച്ചു രേഖ കായല്ല രേഖച്ച നിലവിൽ ഉണ്ടാക്കിയില്ലെങ്കിലും ഓ
രേഖ രേഖച്ച ആ നിലവിൽ ഉണ്ടെങ്കിലും ആ ഓണം ഓണം ഓണം
വെറുതെ വായിക്കാതെ.
ആത്യന്തികമായി
ഓണം അത്യാധുനികമായിട്ടെന്നോ എന്നതാ ആധുനികമായി ആ ആ.
ആത്യന്തികമായി ഒരു വിളവെടുപ്പ്
ആദാ ആദാമിൻ്റെ ആണെന്നോ? അയ്യോ, ഫസ്റ്റ്.
ചെറിയ കുളത്ത് ഒരു പോള്, ഇത്രയും മതി ഇവിടെ മീൻ പിടിക്കാനായിട്ട്. വേണ്ട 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 വേണ്ട, ആയിട്ട് ആര് പിടിക്കും നോക്കാവേ. വേണ്ട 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 വേണ്ട. അതെ, കരിമീൻ കരിമീൻ. അപ്പം ഇത് കണ്ടല്ലോ, ഇത് അത്യാവശ്യം ചെറിയ മീനാണ്. നമ്മൾ വലിയ മീനെ മാത്രമേ എടുക്കുന്നുള്ളൂ. ഇതിനെ റിലീസ് ചെയ്യുവാണ് കേട്ടോ. ഉയ്യ്, വലുത് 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 വലുത്. വേണ്ട വേണ്ട വേണ്ട. കിട്ടുന്ന എല്ലാവർക്കും ഒരു സൈസ് മീനാണ് കിട്ടുന്നത്. പക്ഷേ കരിമീൻ നമുക്ക് ഫാമിലി ആയിട്ട് അടിപൊളിയായിട്ട് പിടിക്കാം. ഇതിനകത്ത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ മീനൊക്കെ എടുത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു വറുത്ത് തരും കേട്ടോ. പക്ഷേ നമ്മളിപ്പോൾ തൽക്കാലം ചെയ്യുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ അറിയാം, അത്യാവശ്യം ഡീസൻറ്റ് സൈസ് ഒരു പന്ത്രണ്ടാണ്. നമുക്ക് എല്ലാവർക്കും ഉള്ള കറക്റ്റ് നമ്പർ മാത്രം എടുത്ത് വെക്കും, ബാക്കി എല്ലാത്തിനും റിലീസ് ചെയ്യും. ഓ, വീണ്ടും ഇതും അതേ സൈസ് തന്നെ, അതിനേക്കാളും കുറച്ചും കൂടെ ചെറുതാണ്. ദേ ദേ അവനെ റിലീസ് ചെയ്തു. ഓ മമ്മി മമ്മി അത് ആ അടിപൊളി. ദേ മമ്മി പിടിച്ചു. അതല്ല അവൻ ചെറുതാ. ഇത് കണ്ടല്ലോ, മമ്മി പിടിച്ച മീനുണ്ടല്ലോ, അവൻ മൊത്തം വിഴുങ്ങിയേ. അവൻ സർവൈവ് ചെയ്യാൻ ചാൻസ് ഇല്ലെങ്കിൽ നമ്മൾ ഇവനെ എടുക്കും. ആ ബക്കറ്റ് എടുത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പേ അഞ്ചു അഞ്ചു ഓട്ടെ മമ്മി അടുത്ത്. ഓ ഇത് ചെറുതാണ് കേട്ടോ. ദേ അഞ്ചുന് ഓട്ടെ ചറ പറ എല്ലായിടത്തും മീൻ. ദേ എനിക്കും ദേ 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 ഇത് കണ്ടോ, മൂന്ന് പേര് ഹാട്രിക് ആണ് കേട്ടോ. പുറകെ പുറകെ ദേ ഒരാൾ തരാമോ എന്ന് ചോദിച്ചു വരുന്നുണ്ട്. അപ്പം ദേ എല്ലാവരുടെ കയ്യിലും അങ്ങോട്ട് വേണ്ട കാലെ തൂക്കി പിടിച്ചേക്കാണ് മീനിനെ.
ഒരെണ്ണത്തിന് അവക്ക് കൊടുക്കുവോ? ആ, അതിനെ കുഞ്ഞുമറിയത്തിന് കൊടുക്ക്.
ദേ എന്നാ ഇതിനെ കുഞ്ഞുമരത്തിനെ, ദേ ഇതിനെ കുഞ്ഞുമരത്തിന് കൊടുക്കുവാണ് കേട്ടോ. ഇത് അത്യാവശ്യം വലിയ മീനാണ്. അപ്പം നമുക്ക് വറക്കാനുള്ള മീൻ എടുത്ത് വെക്കാം. എന്നാ ഓ ഇതൊന്നും നല്ല ആരോഗ്യമുള്ള മീനാണേ. എന്നാടാ
നീളം കുറച്ചിട്ടോ.
ഏ ഏ മുള്ളുകൊണ്ട് കയ്യെ മുള്ളുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ.
ഇച്ചിരൂടെ നീളം താഴ്ച കുറച്ചാ.
പിള്ളേരുടെ കയ്യിൽ ഇച്ചിരി മുള്ളൊക്കെ കൊണ്ടാലും പ്രശ്നമൊന്നുമില്ല.
ഇതിങ്ങനെ പിടിച്ചു വിട്ടാ കുഴപ്പമില്ല.
അടുത്ത് പപ്പേ ഇതിന് വേണ്ട ഇതിന് വേണ്ട ചെറുതാ. ദേ റിലീസ് ചെയ്തു. ഇത് കണ്ടോ, സി ചേച്ചി കിട്ടിയ മീൻ ഇത് കണ്ടോ, തരൂ ഞാൻ കൂടെ തരൂ എന്നൊക്കെ പറയുന്നത്. ഇത് കണ്ടോ, ഇത് വലിയ മീനാണ്. അപ്പോൾ ഇവനെ നമ്മൾ എടുക്കുവാണ്. എന്നാ ചേച്ചി അടിപൊളി. ചേച്ചിയാണ് ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും വലുത് പിടിച്ചിരിക്കുന്നത്. രാവിലെ പപ്പയ്ക്ക് ഇറങ്ങി കിട്ടിയത്, അത് നല്ല വലുപ്പമായിരുന്നു. ഞങ്ങൾ ഈ ചെടിയുടെ ഇവിടെ നിന്നാണ് ഇടുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ മീൻ ഞങ്ങൾ പിടിക്കാൻ പോകണം, ഞാനും അങ്കിളും കൂടെ കേട്ടോ. അങ്ങളെ ഞാൻ ആദ്യത്തെ പിടിക്കണം അങ്കിളെ. പറഞ്ഞത് എന്തൊരു വ്യത്യാസം ഉണ്ട് അങ്കിളെ. ദേ ദേ വലുത് ഇത് നോക്ക്, സൈസ് നോക്ക്. ദേ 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 അവിടെ എല്ലാവരും വൻ പിടുത്തമാണ് കേട്ടോ. ദേ കുഞ്ഞുമുറിയാണ് ഞങ്ങളുടെ ഫിഷർമാൻ. ഇവിടെ ബക്കറ്റുമായിട്ട് ഓരോ മീനിനെ എടുത്തുകൊണ്ട് നടക്കുന്നുണ്ട്. അഞ്ചു ഇത് നോക്കി, സൈസ് നോക്കി.
ആ, സച്ചിന് വലുതാ, എന്റെ ചെറുതാ.
നിന്റെ കുഞ്ഞ് അഞ്ചിൻ്റെ റിലീസ് ചെയ്യാൻ വേണ്ടി പോവാണ്. ദേ എൻ്റെ മീനിനെ ഇവിടെ ഇട്ടിട്ടുണ്ട്.
ഞാനിപ്പോ ഞാൻ ഇപ്പൊ
അടുത്ത വലുതിനെ പിടിക്കാൻ പോവാ. ഞാനും ദേവസ്യങ്ങളും ആരും കാണാതെ ഇവിടെ ഒരു സ്ഥലത്ത് വന്നു പിടിക്കുവാണ് കേട്ടോ. ഈ ചെടിയുടെ ചുവട്ടിലാണ് മീൻ നിൽക്കുന്നത്. ദേ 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 അതേ സൈസ് അടുത്ത്
ആ ഇതെന്താ?
നോക്കിയങ്ങളെ. ഇതുണ്ട് ഇപ്പം അവിടെ കിട്ടിയതിലൊക്കെ അത്യാവശ്യം ഡീസൻറ്റ് സൈസ് മീനാണ് കേട്ടോ. എനിക്ക് അവിടെ നിന്ന് കിട്ടി രണ്ടും വലുതായിരുന്നു. ദേ ദേ പിടിച്ചു. ദേ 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 ശ്ശെടാ അവൻ പോയി കേട്ടോ.
ആ
ദേ അഞ്ചു, അഞ്ചിന് എത്രാമത്തെ മീൻ? അഞ്ചു മൂന്നോ നാലാമത്തെ മീനാണ് കേട്ടോ.
മൂന്നോ നാലോ.
ഇല്ല, ഇങ്ങനെ പിടിച്ചു കൂട്ടാണ് കുറേശ്ശെ അല്ലേ?
ഇങ്ങനെ പിടിച്ചു കൂട്ടും, നമ്പർ പോലും അറിയുന്നില്ല.
ഒരു പരിധി വിട്ട്. ആ അത് തന്നെ, ഒരു ഓർമ്മയില്ല. അഞ്ചു കഴിഞ്ഞ തവണത്തെ ഒരു വിന്നറായിട്ട് ഓർമ്മയുണ്ട്.
ദേ കണ്ടല്ലോ, ഏ ഒരിച്ചിരി തീറ്റ തന്നെ. അതെ അഞ്ചു കഴിഞ്ഞ പ്രാവശ്യം ഇവിടുത്തെ വിന്നറാണ് കേട്ടോ. എന്നാൽ ഇത് പിടിച്ചോ. ഞങ്ങൾ വലിയ മീനുകളുടെ സെക്ഷനിലേക്ക് പോകാം. അഞ്ചു പാടി.
ഇത് ഞാനും ദേവസ്യങ്ങളും ഇവിടെ ഒരു ഐലൻഡ് കൂട്ട സ്ഥലമാണ്, യോഗയൊക്കെ ചെയ്യുന്ന സ്ഥലം. അപ്പം ഇവിടെ രണ്ട് തെങ്ങുണ്ട്. ഈ തെങ്ങിൻ്റെ ഇവിടെ നല്ല തണലാണ് കേട്ടോ. ഇവിടെ നിന്നിട്ട് നമ്മൾ കരിമീൻ പിടിക്കാൻ വേണ്ടി പോവാണ്. ആടെ ഓ സൂപ്പർ മീൻ, അടിപൊളി. ആണ്ടെ നല്ല മീനായിരുന്നു കേട്ടോ അഞ്ച് പിടിച്ചത്. ദേ, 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 ദേ.
ആഹാ ഏയ് അത്യാവശ്യം വലിപ്പമുണ്ട്.
അല്ല ചെറുതല്ലേ. ഇവൻ്റെ കളർ നോക്കിയേ.
ഒരു പ്രത്യേക കളർ അല്ലേ?
ഇതെന്നാ, ഇതെനിക്ക് തോന്നുന്നല്ലോ അങ്കിളെ, ഇത് കുഞ്ഞുങ്ങളായിട്ട് നിൽക്കുന്ന മീനാന്ന് തോന്നുന്നു കണ്ടിട്ട്.
ഏ
ഈ കളർ വരുന്നത് എപ്പോഴും മീനുകൾക്ക് കളർ ചേഞ്ച് ചെയ്യുന്നത് കുഞ്ഞുങ്ങളുണ്ടാകുമ്പോഴാണെന്നാണ് ഞാൻ, എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ഇവനെ തിരിച്ചു വിടുവാണ് കേട്ടോ.
റിലീസ് ചെയ്യാനല്ലേ?
ഇപ്പം ഇൻ കേസ് അവൻ്റെ കൂട്ടത്തിൽ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവൻ പോയി സർവൈവ് ചെയ്യട്ടെ. അങ്കളുടെ സ്ഥലത്ത് നേരെ എനിക്ക് കിട്ടി, പക്ഷേ അത് ചെറുതാണ് കേട്ടോ. ഇതുണ്ടല്ലോ, അവൻ ചെറുതായിരുന്നു, അവനെ നമ്മൾ റിലീസ് ചെയ്തു. ഇതേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണ് കേട്ടോ. നമ്മൾ ആക്ച്വലി ഇവരെ പരിചയപ്പെട്ടായിരുന്നു. ഇവരൊരു കമ്പനിയുടെ Onam Celebration വന്നതാണ് കേട്ടോ. പാഡലിങ്ങും അതുപോലെ തന്നെ കയാക്കിങ്ങും ചെയ്യുവാണ്.
അപ്പോഴേക്ക് ഞാൻ വരട്ടെ.
ഇത് ഞാനിവിടെ നിന്ന് പിടിക്കുവാണ്.
ആ എടുത്തോ.
ഓ വമ്പൻ അങ്കളെ, ഇതെങ്ങനെയുണ്ട്?
ആ അതാ ഞാൻ പറഞ്ഞ ഇവിടെ ഉള്ളത് കംപ്ലീറ്റ് എനിക്ക് തന്നെ ഇവിടെ കളയല്ലേ അടിപൊളിയായി.
ഇതെങ്ങനെയുണ്ട് അങ്കളെ? ഇത് കണ്ടോ, ഇത് നല്ല മീനാണ് കേട്ടോ. അവിടുന്ന് കിട്ടുന്നേക്കാളും വലിയ വലിയ മീനുകളാണ് ഇവിടുന്ന് കിട്ടുന്നത്.
അതാ.
മീന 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 ഉണ്ട്. ഓ അടിപൊളി, ഇതാണ് സാധനം അങ്കളെ.
ഓ ഇതിന് പ്രൈസ് ഇതിന് പ്രൈസ് ഉണ്ട് കേട്ടോ. ഇത് ജീനോച്ചൻ പിടിച്ചാലും വലുതാ.
ഇത് അല്ലല്ല, അത്ര ഇല്ല, അത്രയില്ല.
ഏ ഏ
അവിടുന്ന് പിടിച്ചോ?
ഓ അറിയില്ലേ?
അത്രയില്ല, ഇല്ലില്ല. പക്ഷേ ഇത് നല്ല കിടിലം മീൻ, അടിപൊളി.
നോക്കിയേ അഞ്ചു ഇതാന്ന്. ഒന്ന് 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 ഫോട്ടോ എടുക്കുക. ഒന്ന് ഇത് ഇത്
അങ്കളെ അങ്കളെ ഈ മീനുണ്ടല്ലോ ഞാൻ വറുത്ത് തിന്നോളാം.
അഞ്ചു ഞാൻ കരുതി അങ്ങനെ ഈ മീൻ അങ്കിളിന് വറുത്ത് തരാന്ന്.
ദേ ഇവിടെ പിടിച്ചതിൽ ഇപ്പൊ ഏറ്റവും നല്ല മീൻ ഞാൻ കാണിച്ചത് ഇത് കണ്ടോണേ. ഇത് കണ്ടോ, സൂപ്പർ. എൻ്റെ കാലിൻ്റെ ഒക്കെ എത്ര ഉണ്ട് ഏകദേശം. ദേ അഞ്ചും ഇവിടെ പിടിച്ചൊരെണ്ണം ചെറുത്, അടിപൊളി. ബാക്കി എല്ലാവരും ദേ അവിടെ നിന്ന് ചൂണ്ടിടുമ്പോഴേക്ക് ഞങ്ങൾ ആരും ഇല്ലാത്ത ഈ ഒരു തെങ്ങിൻ്റെ മറ നിന്നിട്ടാണ് മീൻ പിടിക്കുന്നത്. അങ്കിളെ അടിപൊളി മീൻ.
പഴയ പഴയ ഓർമ്മ.
അങ്കിള് പണ്ട് ഇവിടുന്ന് ഇഷ്ടംപോലെ മീൻ പിടിച്ചിട്ടുള്ളതാണ്. അങ്ങനെ എല്ലാവരും ചൂണ്ട ഇട്ടുകൊണ്ടിരിക്കുന്നു. അപ്പം നമുക്ക് കഴിക്കാനുള്ള മീൻ മാത്രം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കാപ്പ് കുടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അവിടെ സൺസെറ്റാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈവനിങ്ങിൽ ചേട്ടൻ പറഞ്ഞു കൂട്ട് സൺസെറ്റ് ക്രൂസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇവിടെ എല്ലാവരും മീൻപിടുത്തത്തെ ആൾക്കാരായതുകൊണ്ടാണ് നമ്മളതിന് പോകാത്തത്. എന്നാൽ അച്ചാച്ച അവളെ എടുത്തോ, ഇത് ഈ തീറ്റ ഇങ്ങനെ മേടിച്ചോ, കൊടുത്തേ കൊടുത്ത് തീറ്റ കൊടുത്ത്
അത് എന്നതാടി തീറ്റ ഇങ്ങനെ ഈ കയ്യിലെ തീറ്റ.
ഇവിടെ ഇവിടെ തീറ്റ ഇടുന്ന എങ്ങനെയാ?
ആരാ ഇവിടെ തീറ്റ ഇടുന്നത്?
തീറ്റ കൊടുക്ക്,
മുമ്പ്
ആരാ ഇവിടെ തീറ്റ ഇരുത്?
മീനിന് കൊടുക്ക്,
ഇവിടെ ഇടയ്ക്കിടയ്ക്ക് തീറ്റ ഇടുന്നു.
ആ തീറ്റ ആരാ ഇരുത്? എന്നാ.
കൊടുത്ത് കൊടുത്തേക്കാൻ. ബാ അമ്മ ചായ കുടിക്കാം ബാ. സമയം ആറ് പത്തൊൻപത്, സൺസെറ്റായി വരുന്നു. ഇവിടെ ഫുള്ളാണെന്ന് ഓണപ്പരിപാടികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് എല്ലാവർക്കും. അപ്പോൾ ഇവിടെ നമുക്ക് ഇവിടെയാണ് കേട്ടോ ഈവനിങ് സ്നാക്സ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു റെസ്റ്റോറൻറ്റ് ഭയങ്കര രസമായിട്ട് അവർ പണിതിരിക്കുന്നത്. ഓപ്പൺ റെസ്റ്റോറൻ്റ് ആണ്, പഴയ ഒരു തറവാട് കൂട്ടാണ് പണിതിരിക്കുന്നത് കേട്ടോ. ചേട്ടന്മാരാണെങ്കിൽ നമുക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ട് പഴംപൊരി പഴംപൊരി കൊണ്ടുവന്നിട്ടുണ്ട്. ചായ എടുക്കുവാണ്. അങ്കിളെ മീൻപിടുത്തം എങ്ങനെ ഉണ്ടായിരുന്നു?
ശരിക്കും എൻജോയ് ചെയ്തു, കാര്യമായിട്ട് പിടിച്ചു.
അല്ലേ? ദേവസ്യങ്ങള് കൊണ്ടയിലിപ്പിലേക്കാന്ന് പറഞ്ഞപ്പോ തന്നെ ഞങ്ങൾ പറഞ്ഞു എന്ത് പരിപാടി ഉണ്ടെങ്കിലും മാറ്റി വെച്ചിട്ട് വരുമെന്ന്. കാരണം ഇവിടുത്തെ മീൻപിടുത്തം വേറൊരു രസമാണ് കേട്ടോ. പപ്പ എങ്ങനെ ഉണ്ടായിരുന്നു മീൻപിടുത്തം?
അടിപൊളി അടിപൊളി, നല്ല അടിപൊളിയാണ്, നല്ല
അടിപൊളി. അച്ചാച്ചാ എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല നല്ല മീൻപിടുത്തമല്ലായിരുന്നോ? മമ്മി ഉച്ചക്കത്തെ സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല സദ്യയല്ലായിരുന്നോ?
പതിനാറ് കൂട്ടം കറി ഉണ്ടാക്കി.
ആ പ- ആ, ആ, പതിനാറ് കൂട്ടം ഉണ്ടായിരുന്നോ?
ആ
ആണല്ലേ, ഞാൻ എണ്ണിയൊന്നുമില്ല.
രണ്ട് രണ്ട് ഐറ്റം പായസവും
രണ്ട് ഐറ്റം പായസം
രണ്ടേറ്റം പാത്രം പായസം, പതിനാറ് കൂട്ടം കറി ഉണ്ടാക്കി.
ആണല്ലേ. എന്താണേലും നല്ല സദ്യയായിരുന്നു. നിങ്ങളെ സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പം നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഫാമിലി ടൈം ആണ്.
അപ്പിക്കോ എടുത്തോ. സുന്ദരി ചിരിച്ചേ, പല്ല് കാണിച്ചേ, പല്ല് കാണിച്ചേ, പല്ല്.
മീൻ തന്നാണോ?